ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
താറാവ് കൂട്ടങ്ങളെ കൃഷിയിടത്തിലേക്ക് ഇറക്കിയതിനാൽ നെൽകൃഷി നശിച്ചതായി പരാതി. ചാലിശ്ശേരിയിലാണ് കൃഷിനാശമുണ്ടായത്.
കൃഷിയിടത്തിൽ താറാവ് കൂട്ടമെത്തിയിറങ്ങിയാണ് കൃഷി വ്യാപകമായി നശിപ്പിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. ചാലിശ്ശേരി പെരുമണ്ണൂർ സ്വദേശിനി സുജാതയുടെ കൃഷിയിടത്തിലാണ് താറാവ് നോട്ടക്കാരന്റെ അശ്രദ്ധ മൂലം കൃഷി നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സുജാതയും ഭർത്താവ് രാജേന്ദ്രനും ജൈവ കർഷകരാണ്. പഞ്ചായത്തിലെ മികച്ച ജൈവ കർഷകരടക്കമുള്ള അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങളും ഈ കർഷക ദമ്പതികൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1.5 ഏക്കർ സ്ഥലത്ത് ഔഷധ ഗുണമുള്ള രക്തശാലി വിത്താണ് കൃഷി ഇറക്കിയിരുന്നത്. ഇതിൽ 35 സെന്റ് സ്ഥലത്തെ കതിരിടാറായ നെൽച്ചെടികളാണ് പൂർണ്ണമായും താറാവുകൾ നശിപ്പിച്ചത്. കിലോയ്ക്ക് 300 രൂപയോളം വില വരുന്ന ഔഷധ ഗുണമുള്ള നെല്ലുകൂടിയാണ് രക്തശാലി. ഇതുമായി ബന്ധപ്പെട്ട് കർഷകർ ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൃഷി ഓഫീസർ സുദർശന രാമകൃഷ്ണൻ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ കൃഷിയിടം സന്ദർശിക്കുകയും ചെയ്തു.